TKSMചാരിറ്റബിൾ ട്രസ്റ്റിന്റെ 1001 ഭവന പദ്ധതിയുടെ ഭാഗമായി അലവി സെന്ററിൽ നിർമ്മിക്കുന്ന 18 വീട്ടുകാർക്കായുള്ള ഫ്ളാറ്റ് സമുച്ചയത്തിന്റെ ശിലാസ്ഥാപനം നടത്തിയതായി ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. വിധവകൾ, രോഗികൾ, നിർധനർ എന്നിവർക്ക് അഭയമൊരുക്കാനായാണ് ട്രസ്റ്റ് ലക്ഷ്യമിടുന്നത്. 4 മാസം കൊണ്ട് നിർമ്മാണം പൂർത്തീകരിക്കാനാണ് പദ്ധതി. സുമനസുകളിൽ നിന്നും സ്ഥാപനങ്ങളിൽ നിന്നും സ്വരൂപിക്കുന്ന പണം ഉപയോഗിച്ചാണ് നിർമ്മാണം. ട്രസ്റ്റിന്റെ അനുസ്മരണ ദിനവും പദ്ധതി വിശദീകരണവും ശനിയാഴ്ച രാവിലെ 10:30-ന് പോട്ട പനമ്പിള്ളി സ്മാരക ഗവൺമെന്റ് കോളേജ് ഓഡിറ്റോറിയത്തിൽ നടത്തും. വാർത്താ സമ്മേളനത്തിൽ ട്രസ്റ്റ് മാനേജിംഗ് ട്രസ്റ്റി സുലേഖ സീതി, അഷ്റഫ് ജയൻ, ഡിൻഡോ വർഗീസ്, കെ.ജെ. ജോഫിൻ, ജോൺ കരിപ്പായി എന്നിവർ പരിപാടികൾ വിശദീകരിച്ചു.
പത്ര മാധ്യമ കടകൾക്ക് മുന്നിൽ ചാലക്കുടിയുടെ ഒരു വർഷം ആകുന്ന ഒരു സമയത്ത്, ഒരു വർഷത്തിന് മുന്നേ, കഴിഞ്ഞ മാർച്ചിലാണ്, എന്റെ ഓർമ്മയുണ്ട്, മാർച്ചിലാണ് TKSM പുണ്യം സ്നേഹപൂങ്കാവനം 1001 ഭവന പദ്ധതിയുമായി, പദ്ധതിയുടെ തുടക്കം പറപ്പൂക്കരയിൽ നമ്മൾ കുറിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ അവിടെ കുറച്ച് സാങ്കേതിക ബുദ്ധിമുട്ടുകൾ ഉണ്ടായിരുന്നു. അതിനിടയിൽ നമ്മുടെ ട്രസ്റ്റിന്റെ ഏറ്റവും കാരുണ്യം നിറഞ്ഞ നല്ലൊരു മനസ്സിന്റെ ഉടമസ്ഥനായിരുന്ന നമ്മുടെ പ്രിയപ്പെട്ട കലാഭവൻ മണിയുടെ ഓർമ്മ ദിവസം അനുസ്മരണം മാർച്ച് 9-ന് ഞങ്ങൾ നടത്തിയിട്ടുണ്ടായിരുന്നു. അതിനു മുൻപ് ഈ ട്രസ്റ്റിന്റെ പത്രസമ്മേളനം നമ്മളിവിടെ ആ സമയത്ത് നടത്തിയിട്ടുണ്ട്. ഇങ്ങനൊരു TKSM TK Seethi Sahib memorial charitable trust TKSM പുണ്യം സ്നേഹ പൂങ്കാവനം 1001 ഭവന പദ്ധതിയുമായി വിധവകൾക്കും രോഗികൾക്കും, ക്യാൻസർ പേഷ്യന്റ് തൊട്ടുള്ള ഓട്ടിസം തൊട്ടുള്ള രോഗികൾ, അഗതികൾ, ഇങ്ങനെ പ്രയോറിറ്റി ഗവൺമെന്റേതര ആ ഒരു ഡിപ്പാർട്ട്മെന്റിൽ കിടക്കുന്ന പ്രയോറിറ്റി ലിസ്റ്റ് ആ രീതിയിൽ നമ്മൾ പരിഗണന ഉൾപ്പെടുത്തിക്കൊണ്ട് നമ്മൾ ഇവർക്ക് വേണ്ടി തണലൊരുക്കുന്നതിന് വേണ്ടി തലചായ്ക്കാൻ ഒരിടം കൈത്താങ്ങുമായി.